News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് ഇലക്ട്രോണിക് കെ ഇ വൈ അഥവാ മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങൾ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏജൻസികൾ വിവിധ മേഖലകളിലായി ക്യാമ്പുകൾ വെക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനായാണ് മസ്റ്ററിംഗ് വിവിധ മേഖലകളിലായി ആരംഭിച്ചത്. ഇന്ത്യൻ, എച്ച് പി, ഭാരത് തുടങ്ങിയ വിവിധ മേഖലകളിലും അവധി ദിവസങ്ങളിലായിരിക്കും ക്യാമ്പുകൾ നടക്കുക. ഗ്യാസ് റീഫില്ലിംഗ് ബുക്കും ഫോൺ നമ്പരും ആധാർ കാർഡും കയ്യിൽ കരുതുക. ക്യാമ്പുകളിൽ എത്തിയില്ല എങ്കിലും ഏജൻസികൾ മുഖേനയും ഇത് പൂർത്തിയാക്കാൻ സാധിക്കും. ഇതല്ലാത്ത പക്ഷം വീടുകളിലിരുന്ന് തന്നെ മൊബൈൽ ഫോൺ വഴിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഫോൺ വഴി മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസുകൾ മുഖേന മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ആ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന നിശ്ചിത തുക മാത്രം നൽകിയാൽ മതി. സർക്കാരിന്റെ സബ്സിഡി പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് electronic K E Y mustering പൂർത്തിയാക്കിയവർക്കായിരിക്കും. നിലവിൽ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുവാൻ മുന്നൂറ് രൂപ എന്ന നിരക്കിലായിരിക്കും ഇവർ സഹായം നൽകുക. അതായത് അഞ്ഞൂറ്റി പത്ത് രൂപ മാത്രമേ കൈകളിൽ നിന്നും മുടക്കേണ്ടതുള്ളൂ. പതിനാല് പോയിന്റ് രണ്ട് കിലോ ഭാരമുള്ള ഗ്യാസ് സിലിണ്ടറുകൾ വീട്ടിലേക്ക് ലഭ്യമാകും. നാട്ടിലില്ലാത്തവരും കിടപ്പ് രോഗികളുമൊക്കെ ആണ് എങ്കിൽ ആദ്യം ഗ്യാസ് സിലിണ്ടറിന്റെ ഉടമസ്ഥാവകാശം മാറ്റുക. ഇതിനുശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആനുകൂല്യങ്ങൾ നിങ്ങൾക്കും ലഭ്യമാകും.